ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് ഞാനൊരു 3-4 ദിവസമായി ഗൈസ് കുളിച്ചിട്ട്. എന്റെ മുടിയൊക്കെ കണ്ടോ, മറ്റേ കിരീടം പോലെയൊക്കെ എണീറ്റ് നിൽക്കുവാണ് എന്റെ മുടി. എണ്ണ തേച്ചിട്ട് 4 ദിവസമായി, കുളിച്ചിട്ട് 4 ദിവസമായി. എന്നെ കൊണ്ടൊന്നിനും വയ്യായിരുന്നു. കാരണം എനിക്ക് പനിയായിരുന്നു, ഒരു വൃത്തികെട്ട പനി. ഇത് കണക്കത്തെ പനി ആർക്കും വരരുതെന്ന് ഞാൻ ആ കട്ടിലിൽ കിടന്നൊരു 100 പ്രാവശ്യം ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ പനി ആർക്കും കൊടുക്കല്ലേ എന്ന്. കാരണം എനിക്ക് അവിടെ എണീക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അമ്മാതിരി ദേഹം വേദനയും, മരുന്നൊന്നും കഴിച്ചിട്ട് ഒരു രക്ഷയും ഇല്ലായിരുന്നു. മരുന്ന് കഴിക്കുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ. മരുന്ന് കഴിക്കുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും. മരുന്നിന്റെ ആയിരിക്കും. മരുന്ന് കഴിച്ചാൽ ഉറങ്ങും. ഉറക്കം എണീറ്റ് പിന്നെ ഇരിക്കുമ്പോൾ പിന്നെയും പനി. അങ്ങനെ അത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇന്നും എനിക്ക് പനിയൊന്നും മാറിയിട്ടില്ല. പക്ഷെ എന്നെ കൊണ്ട് കുളിക്കാതിരിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ ആണെങ്കിൽ പനി വന്നാലും ഞാൻ കുളിക്കുമായിരുന്നു. പക്ഷെ പനി വന്നിട്ട് നമ്മൾ കുളിച്ചിട്ട് അതങ്ങ് മാറുമായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ അതൊന്നും പറ്റുന്നില്ല. വീണ് പോകും. പനി വന്നാൽ വീണ്, അത്രേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് എണീക്കണ്ട പനി മാറാതെ. ഇന്നപ്പം കുറച്ചൊക്കെ പനി മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതിയിട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കുളിക്കാന്ന്. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. എന്റെ എണ്ണ എത്ര ദിവസമായി, മണം കിട്ടുമോ നോക്കട്ടെ. മണമൊക്കെ ഉണ്ട്. മണമൊന്നും പോയില്ല, ടേസ്റ്റും പോയില്ല. പക്ഷെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സാധാരണ എനിക്ക് പനി വന്നാൽ ഞാൻ ഫുഡ് ഇഷ്ടം പോലെ കഴിക്കും. അത് എന്റെ അമ്മ ഉണ്ണിയടുത്ത് വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടു, ഫുഡ് ഇഷ്ടം പോലെ ചോദിക്കും പനിയാണെന്ന്. പക്ഷെ എനിക്ക് ഈ പനിയിൽ എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ചാൽ അപ്പം എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നത്. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇന്നലെ ഞാൻ ലേസ് കഴിച്ചു. ലേസ് കൊള്ളായിരുന്നു. അങ്ങനെ അത് കഴിച്ച്. അങ്ങനെ ഇന്നലെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി എന്റെ പനി കുറയുമെന്ന്. അപ്പം ഞാൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാൻ കുളിക്കാൻ തീരുമാനിച്ചു. എന്ത് പറഞ്ഞാലും ഞാൻ കുളിക്കും. കുളിച്ച് പനിയായ ആശുപത്രിയിൽ പോകും, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ കുളിക്കും. അങ്ങനെ നമുക്ക് എണ്ണ തേക്കാമേ. എണ്ണ തേച്ച് ഇന്ന് മൊത്തത്തിൽ ഞാൻ എണ്ണ കുളിക്കും. എണ്ണയുടെ മണമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നായിരുന്നു.
ആദ്യം ഞാൻ എന്റെ മുടി ഒന്ന് അഴിക്കട്ടെ. ഇത് പക്ഷെ കെട്ടാനൊന്നും ഇരുന്നിട്ടില്ല, എന്നും അഴിച്ച് കെട്ടും. കാരണം ചുരുണ്ട മുടിയുള്ളത് കൊണ്ട് ചിലപ്പോൾ ജട എങ്ങാനും പിടിച്ച് ഞാൻ പിന്നെ മറ്റേ അതുപോലെയൊക്കെ ആവുമെന്ന് കരുതിയിട്ട് ഞാൻ മുടിയൊന്നും അഴിച്ചില്ല. കണ്ടോ, ഇതെന്തോന്ന് ഒരുമാതിരി കട്ടി.
പോയി ഗൈസ്, പോവാണ് guys. Tata, bye bye, okay, see you എന്ന് പറഞ്ഞിട്ട് എന്റെ മുടി പോവുകയാണ്. ഇതിന് ഞാൻ തേക്കും.
ദികംബരന്റെ എണ്ണത്തോണി കിട്ടിയാലെങ്കിൽ കിടക്കായിരുന്നു. എന്റെ ചുണ്ടിൽ ഒരു 4 ദിവസമായിട്ട് ഒരു തുള്ളി ലിപ്സ്റ്റിക് പോലും വയനാട്ടില്ല. പാവം എന്റെ ചുണ്ട്. ആവതില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇട്ട് കൊടുത്താനേ.
ഹായ്. അപ്പൊ ഇത് രക്തചന്ദനത്തിന്റെ പൊടിയാണേ. അത് നമ്മളിങ്ങനെ വെള്ളം
ആശുപത്രിയിലാവും. എനിക്ക് വയ്യാതാവുന്നുണ്ട്. ഞാൻ പോവുകയാണ്. പക്ഷെ ഞാൻ കുളിക്കും. കുളിച്ചിട്ട് വന്നിട്ട് കാണാമേ. ബൈ.
അങ്ങനെ നീണ്ട 4 ദിവസത്തിന് ശേഷം ഞാൻ കുളിച്ചിരിക്കുകയാണ് ഗൈസ്. അതിന്റെ ഒരു തുള്ളിച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹാപ്പി, എന്റെ പനി മാറുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുളിച്ചു ഗൈസ്, കുളിച്ചു, നല്ല സുഖമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബായ്.
ഇത് കഴിക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല.
അതിന് മുമ്പ് നിങ്ങളാരെങ്കിലും എന്റെ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക.
ബൈ ഗൈസ്.
Please support me. അടുത്ത വീഡിയോ കാണുന്നവരേക്കും.